ഇസ്രായേൽ ഇറാൻ യുദ്ധം കനത്തതോടെ ഇറാനും ജനങ്ങൾക്കും ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് U A E President Sheikh Mohammed bin Zayed Al Nahyan Iran President Doctor Masoud പെഷസ്കിയാനുമായി phone സംഭാഷണം നടത്തി. വർദ്ധിച്ചുവരുന്ന സംഘർഷം പ്രാദേശിക സമാധാനത്തിനും സുരക്ഷയ്ക്കും വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്നു. മേഖലയിലെ സംഘർഷം കുറയ്ക്കുന്നതിനും സുരക്ഷയും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളെ സഹായിക്കുന്നതിനും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുമായും യു എ ഇ സജീവമായ കൂടിയാലോചനകളിൽ ഏർപ്പെടുന്നത് തുടരുമെന്നും ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വദേശത്തേക്ക് മടങ്ങാൻ കഴിയാത്ത യു എ ഇയിലെ ഇറാൻ പൗരന്മാരുടെ വിസ പിഴകൾ ഒഴിവാക്കുന്നതിന് യു എ ഇ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് വിസ കാലാവധി പിന്നിട്ട ഇറാൻ പൗരന്മാരായ താമസ വിസക്കാർക്കും സന്ദർശക വിസക്കാർക്കും പിഴയുണ്ടാവില്ലെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അഥവാ I C പിയും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ, യു കെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ, ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുദാനി എന്നിവരുമായും മേഖലയിലെ നിലവിലെ സാഹചര്യം ഫോൺ വഴി ചർച്ച ചെയ്തിരുന്നു.